കവർച്ചാ കേസ് പ്രതി പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. കയ്പമംഗലം സ്വദേശി സുഹാസാണ് രക്ഷപ്പെട്ടത്. ബത്തേരി പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ് kozhikode കോവൂർ വെച്ച് പ്രതി രക്ഷപ്പെട്ടത്. തൃശൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് പ്രതിയെ വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, നമ്മൾ ഒരാൾ കേരളത്തിൽ വിയ്യൂരിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിൽ, തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ട് ഇതുവരെ പിടികൂടിയിട്ടില്ല ബാലമുരുകനെ. ഇപ്പോൾ ഇതാ കേരള പോലീസിന്റെ കയ്യിൽ നിന്നൊരു പ്രതി ചാടിപ്പോയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? വേണ്ടത്ര പോലീസുകാരുണ്ടായിരുന്നില്ലേ? വിലങ്ങൊന്നും ഉണ്ടായിരുന്നില്ലേ?
അരുൺകുമാർ, വേണ്ടത്ര പോലീസുകാരുണ്ടായിരുന്നു. ബത്തേരി എസ് ഐ ഉണ്ടായിരുന്നു, നാല് പോലീസുകാരുണ്ടായിരുന്നു, പോലീസ് വാഹനമുണ്ടായിരുന്നു, കൈവിലങ്ങുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രതി തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. Kozhikode medical college police station പരിധിയിലെ ചേവായൂരിനും കോവൂരിനിടയിൽ വെച്ച് പുലർച്ചെ ഒരു മണിക്ക് ചായ കുടിക്കാൻ വേണ്ടി ഈ പോലീസ് വാഹനം നിർത്തിയതാണ്. അതിനുവേണ്ടി കൈവിലങ്ങ് അഴിച്ചു. ഒരു കയ്യിൽ വിലങ്ങ് ബാക്കിയുണ്ടായിരുന്നു എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആ ഇറങ്ങിയ സമയത്താണ് സുഹാസ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നത്. ഈ പോലീസുകാരൊക്കെ തന്നെ തലങ്ങും വിലങ്ങും ഓടി പിന്നാലെ ഓടിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. Kozhikode സിറ്റി പോലീസ് പുലർച്ചെ മുതൽ ഈ നേരം വരെ എല്ലായിടത്തും തെരച്ചിൽ നടത്തുന്നുണ്ട്.
എസ് ഐയും ഇത്രയും പോലീസുകാർ ഓടിയിട്ടും ഈ പ്രതിയെ പിടികൂടാൻ പറ്റിയില്ലേ?
ഇല്ല, പ്രതിയെ പിടികൂടാൻ പറ്റിയിട്ടില്ല. കേസെന്ന് പറയുന്നത് ഈ ചൊവ്വാഴ്ച, ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പത്ത് മണിക്ക് മുത്തങ്ങ കല്ലൂരിൽ വെച്ച് ദേശീയപാതയിൽ വെച്ച് രണ്ട് kozhikode സ്വദേശികൾ സഞ്ചരിച്ച കാറ് ആക്രമിക്കുകയും ഈ യാത്രക്കാരെ മർദ്ദിക്കുകയും ചെയ്ത ശേഷം കാറ് തട്ടിക്കൊണ്ടുപോയി കാറ് മുഴുവൻ നശിപ്പിച്ച് കാറിലുണ്ടായിരുന്ന സാധനങ്ങൾ മോഷ്ടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ കേസിലെ പ്രതിയെ, ഒരു പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രാജൻ എന്നാണ് പേര്. അയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ സുഹാസ് കേസിലെ പ്രതിയാണെന്ന് അറിയുന്നത്. സുഹാസ് വെറും പ്രതിയല്ല, നിരവധി കവർച്ചാ കേസിലെ പ്രതിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ തിരുനെല്ലിൽ തന്നെ ഇത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല വർഷങ്ങളായി പല പോലീസ് സ്റ്റേഷനിൽ കേസുകൾ ഉള്ള പ്രതിയാണ് സുഹാസ്. അങ്ങനെ പല കവർച്ചാ കേസിൽ പ്രതിയായ സുഹാസാണ് പോലീസിന്റെ ഈ നാല് പോലീസുകാരുടെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. പക്ഷേ ഇതാ ഇരുപത്തിനാല് മണിക്കൂർ ആകാൻ വേണ്ടി പോകുന്നു. പോലീസിന് ഇതുവരെ ഈ സുഹാസിനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. കയ്പമംഗലം സ്വദേശിയാണ്. ഏതായാലും kozhikode നഗരത്തിൽ വെച്ച് പ്രധാന റോഡിൽ വെച്ചാണ്, ഈ പോലീസുകാരുടെ മുൻപിൽ വെച്ചാണ് ഈ പ്രതി ഓടി രക്ഷപ്പെട്ടിരിക്കുന്നത്. ഏതായാലും kozhikode സിറ്റി പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
പക്ഷെ എൻ്റെ ഒരു നാട്ടുകാരും കണ്ടില്ലേ സിനോജെ?
ചിലപ്പോൾ വിട്ട് പ്രതി രക്ഷപ്പെട്ടു പോയേക്കാം. അരുൺകുമാർ, പുലർച്ചെയാണല്ലോ, ഒരു മണി ടൈമാണ്. kozhikode നഗരമാണെങ്കിൽ കൂടി ഈ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക് ചെറിയ ചായക്കടകളുണ്ട്.
ആ അത് ശരിയാ.
അങ്ങനെ ചായക്കടയിൽ നിർത്തിയതാണ്. അപ്പോൾ പുലർച്ചെ നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ തീരെ ഉണ്ടായിരുന്നില്ല. ഏതായാലും പോലീസുകാർ നാലുപേരും തലങ്ങും വിലങ്ങും ഓടിയൊക്കെ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല, ആളെ കിട്ടിയില്ല. ഏതോ വഴിക്ക് കയറി ഈ പ്രതി രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ ഈ ജില്ല വിട്ട് പോയോന്നറിയില്ല. ഏതായാലും എല്ലാ ജില്ലകളിലും പോലീസ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശരി,
വൈകിട്ടാണ് പോലീസ് ഏതായാലും മാധ്യമങ്ങൾക്ക് ഈ ഫോട്ടോ സഹിതം വാർത്ത നൽകുകയും ചെയ്തിരിക്കുന്നത്.
എന്താ അല്ലേ? Thank you Sinoj, thank you.